ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ എണീച്ച് കുളിച്ച് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കുറച്ച് മേക്കപ്പൊക്കെ ആവാം, കാരണം എല്ലാവരും കാണുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഐലൈനറും പൊട്ടൊക്കെ ഇട്ടങ്ങനെ കമ്മലൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ ചില സമയത്ത് ഞാൻ കമ്മലൊന്നും അങ്ങനെ ഇടാറില്ല, എനിക്ക് എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നും. കമ്മലൊക്കെ ഞാൻ ഊരിയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ കുളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ മേല് കഴുകി ഞാൻ ഒന്നരാടം ഒന്നരാടം കേട്ടോ തല നനയ്ക്കുള്ളൂ. എനിക്ക് അലർജി ഉള്ള കാരണം കൊണ്ട്, വെള്ളത്തിൻ്റെ അലർജിയാണ്. അപ്പോൾ മുടിയൊക്കെ നല്ല വൃത്തിയിൽ ചീന്തി മുടഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ ചായക്ക് എന്താ അരിദോശയാണ്, അരിദോശയും തേങ്ങാ ചട്നി. അപ്പോൾ ഈ തേങ്ങ ചിരക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ അങ്ങനെ അടർന്നു പോരും. അതൊക്കെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. എത്ര ചിരകും ഇങ്ങനെ ചിലപ്പോൾ അമർത്തി ചിരകിയിട്ടായിരിക്കാം അങ്ങനെ അങ്ങനെ അടർന്നു പോരണത്, എനിക്കറിയില്ല. അങ്ങനെ അടുപ്പത്ത് ഇതാ പയ്യനുള്ള കാലിത്തീറ്റയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ടാണ് കൊടുക്കുക. അങ്ങനെ പച്ചപ്പൊടിയായിട്ട് വെള്ളത്തിലിട്ടാൽ അതിന് വയറിന് എന്തോ കേടാ തോന്നുന്നുണ്ട്. അപ്പോൾ എന്നും ഇങ്ങനെ തിളപ്പിച്ച് കൊടുക്കും. അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ചായയുടെ കടി ഏകദേശം ആയി. കുട്ടികൾക്കുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പത്രം വരുത്തുമെങ്കിലും ഞാനിങ്ങനെ കാര്യമായിട്ട് പത്രവായനയൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ വെറുതെ ഷോയ്ക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണ് ഈ പത്രം വായിക്കുന്നത് പോലെയൊക്കെ.
ആവാറായോ? ആവാറായിട്ടേ ഇല്ല. ഞങ്ങളിവിടെ മട്ടരി വെക്കാം കേട്ടോ. അതായത് എന്താ പറയുക, മറ്റേ നെല്ലുത്തരി ഉണ്ടല്ലോ, പാലക്കാടൻ മട്ട, അതാണ് വെക്കാറ്. പിന്നെ റേഷൻ പീടികത്തെ വെള്ളരി ഉണ്ടല്ലോ, അതും വെക്കലുണ്ട്. അത് ഇവിടെ വല്ലാതെ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല ഇഷ്ടമാണ്, സൺലേട്ടനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇത് വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് രണ്ടാൾക്കുള്ള ചോറുണ്ടെങ്കിൽ അത് വെക്കും. അങ്ങനെ ആ അരി പിന്നെ വല്ലാതെ കിട്ടണില്ല, ആകെ 6 കിലോനോട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മാറി മാറി വെക്കും. വേവണേ ഉള്ളൂ, നല്ല വേവുണ്ട് കേട്ടോ. ഇതിൻ്റെ കഞ്ഞി ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് നല്ല ഇഷ്ടം ഇതിൻ്റെ കഞ്ഞി ചൂടോടെ തന്നെ കുടിക്കാനായിട്ട്. ചോറ് തിന്നാൻ വലിയ രസമില്ലെങ്കിലും കഞ്ഞി. ഇന്നിപ്പോൾ ഹർത്താലായ കാരണം കൊണ്ട് കുട്ടികൾക്ക് സ്കൂളില്ല, സൺലേട്ടന് പണിയില്ല, വർക്ക്ഷോപ്പില്ല. അപ്പോൾ അന്ന് വീട്ടിൽ കുറച്ച് തിരക്കാണ്. തിരക്ക് പറഞ്ഞാൽ കുട്ടികളുടെ ഒക്കെ ഒരു ബഹളം കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. ഇത് മറ്റേ തവിടെണ്ണയാണ് കേട്ടോ. ഞങ്ങൾ തവിടെണ്ണയാണ് യൂസ് ചെയ്യാറ്. നല്ലതാന്ന് പറഞ്ഞ് കേട്ടിട്ട് ഉപയോഗിക്കൽ തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ ഇത് ഒരു വർഷത്തോളമായി ഈ എണ്ണയാണ്. അധികം കൊഴുപ്പുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്, സത്യമാണെന്നറിയില്ല. എന്നാലും ആ ഒരു ഇതിലായിട്ട് പോവാണ് ഞങ്ങൾ. എന്താ 2 ദിവസത്തിനൊക്കെ മാവ് അരച്ചേക്കും കേട്ടോ. ഇന്ന് അരച്ചുവെച്ചാൽ നാളേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് എന്താണ് ഉച്ചത്തേക്ക് ഉള്ളത്? എന്താ കൂർക്കയാണ് കേട്ടോ. കൂർക്കായ്ക്ക് വലിയ താല്പര്യമില്ല.
എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ കൂർക്ക. നന്നാക്കാനും ഇഷ്ടമില്ല, കഴിക്കാനും ഇഷ്ടമില്ല. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമായ സ്ഥിതിക്ക് ഇന്നിപ്പോൾ ഉപ്പേരിക്ക് ഇതന്നെ ഉള്ളൂ. ഇതാണെങ്കിലും നമ്മൾ വാങ്ങുമ്പോൾ പറ്റിച്ചിരിക്കുകയാണേ. ചെറു ചെറുതൊക്കെ ഉണ്ട്, പക്ഷെ മുകളിൽ കാണുന്നിടത്ത് വലിയ വലിയ കൂറൊക്കെ വെച്ചിട്ടേ അടിയിൽ നമുക്ക് തൂക്കി തരുമ്പോൾ ഫുള്ള് ചെറുത്, മുകളിൽ മാത്രം കുറച്ച് വലുതുണ്ട്. എല്ലാവരും ഇത് എന്താണ് ആദ്യം അതായത് പൊട്ടിക്കണോ, മണ്ണൊക്കെ പോകുന്നുണ്ട്. ആദ്യം ഒന്ന് ചാക്കിലിട്ടിട്ടൊന്നിങ്ങനെ നല്ല ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ടാണ് ഇത് ഒന്ന് നന്നാക്കുക. പക്ഷെ എനിക്ക് മൊത്തം തിരിച്ചാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ചവിട്ടി ചവിട്ടിയിട്ട് തോല് കളഞ്ഞിട്ട് നന്നാക്കാൻ ഇഷ്ടമല്ല. ഞാൻ ഡയറക്റ്റ് കൂർക്കെടുക്കുക, കത്തെടുക്കുക, നന്നാക്കുക, അങ്ങനെയാണ് ചെയ്യുക. പക്ഷെ കയ്യിൽ കുറച്ച് കറ കൂടി പോകുന്നു മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് എന്തോ ഇതിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല. അതൊക്കെയാണ് റീസൺ, ഇഷ്ടമില്ലാത്തതിൻ്റെ റീസൺ. മോളിൽ കുറച്ച് കണ്ടോ, അടിയിൽ കണ്ടോ ഒക്കെ പിർണിയ. അടിയത്തൊക്കെ ബാക്കി പിന്നെ എടുക്കാം. ഇത് ഫസ്റ്റൊക്കെ വലിയ വലിയത് എടുത്തിട്ട് നന്നാക്കുക, അടിയത്തൊക്കെ അവസാനം നന്നാക്കുക. നാളെ മറ്റന്നേ എപ്പോഴെങ്കിലൊക്കെ. ഇത്രയൊക്കെ എടുത്താൽ പോലും ഞാൻ ഇത്രയൊന്നും നന്നാക്കില്ല കേട്ടോ. ഷോ, ഇത്രയൊക്കെ നന്നാക്കണമെങ്കിൽ സമയം ഒരുപാട് പിടിക്കും. ഇന്നിവിടെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, അമ്മല്ല. അപ്പം ഇന്നത്തെ കുക്കിംഗ് എൻ്റെ വകയാണ്. ഓക്കെ, ക്യാമറ എങ്ങനെ വെച്ചാ അങ്ങനെയൊക്കെ പറഞ്ഞാലും കൂടിയിട്ട് ഞാൻ കൂർക്ക ഒന്നും ഇങ്ങോട്ട് തല്ലിതാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നേരം വൈകിയാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചിങ്ങനെ ആക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്കിതാണ് എളുപ്പം. അപ്പം ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് കാണാം കേട്ടോ. ഞങ്ങളിവിടെ മോട്ടർ അടിക്കും, എന്നാൽ പോലും കുടിക്കാനുള്ള വെള്ളം കിണറ്റിന്ന് കോരിയിട്ടാണ് കുടിക്കാറ്. നാച്ചുറൽ വെള്ളമാണ് കുടിക്കുക. എൻ്റെ മുഖം എന്തൊക്കെയോ പോലെയല്ലേ, കമ്മലൊന്നും ഇടാത്ത കാരണം കൊണ്ട്. ഇവിടെ പാത്രം മോറുന്ന സോപ്പ് വാങ്ങിയാലേ 5-ന്റെ വാങ്ങും. 5-ന്റെ വാങ്ങണത് വെറുതെയാണ്, പക്ഷെ അത് പറഞ്ഞവർക്ക് മനസ്സിലാവില്ല. വലിയ കഥയിൽ 5-ന്റെ 10 കട്ട 15 കട്ടൊക്കെ കൊണ്ടുവരും. എന്നിട്ട് എന്താ ഒരാഴ്ച കൊണ്ട് ഇത് കഴിയും ചെയ്യും. എന്നിട്ട് അവർ ചോദിക്കും, എന്താ നിങ്ങൾ ഈ സോപ്പൊക്കെ തിന്നാണോ എന്ന്. ഇത് സത്യം പറഞ്ഞാൽ 5-ന്റെ വാങ്ങണേക്കാൾ നല്ലത് 10-ന്റെ വാങ്ങാം, അതാവുമ്പോൾ കുറച്ചും കൂടി ഈടുക്കും.
പരിപ്പാട്ടോ അടപ്പത്ത്. ഇന്ന് കൂർക്ക എന്തായാലും ഞാൻ കുറച്ച് എക്സ്ട്രാ തോനെ നന്നാക്കി. അപ്പോൾ പിന്നെ കൂർക്കേന്ന് 2 മണി എടുത്തിട്ട് കൂർക്കയും പരിപ്പും കൂട്ടാനും വെക്കുക, കൂർക്ക ഉപ്പേരിയും വെക്കുക. ഹൈവ, എനിക്കിഷ്ടമല്ല കേട്ടോ ഇത്.
പിന്നെ അച്ഛൻ ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ അച്ഛൻ വരാറില്ല, അങ്ങോട്ട് കൊണ്ടുകൊടുക്കുക ചെയ്യുക കടയിലേക്ക്. അത് അടച്ചിങ്ങനെ വരാൻ ഡെയിലി ബുദ്ധിമുട്ടാണ്, എല്ലാ സാധനങ്ങളും ഉള്ളിലേക്ക് വെക്കണം. അപ്പോൾ അങ്ങോട്ട് അമ്മ കൊണ്ടുകൊടുക്കുക ചെയ്യുക കേട്ടോ. ഇന്നിപ്പോൾ അമ്മ ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് വന്നേ ഉള്ളൂ. പിന്നെ ഒരു 4:30 5 മണിയായപ്പോൾ ഞാൻ ഒരു 2-3 ചെറിയ കറുത്ത പഴം ഇരുന്നായിരുന്നു കേട്ടോ, അല്ലാതെ പഴുത്തത്. അപ്പോൾ ഞാനത് ഇനി വെച്ചാൽ അതിങ്ങനെ പഴുത്ത് ചീഞ്ഞ് പോകണ്ട വെച്ചിട്ട് ഞാനതെടുത്തിട്ട് ഓരോ പഴംപൊരി ഉണ്ടാക്കി കഴിച്ചു. സൺലൈറ്റിൽ പുറത്തേക്ക് തന്നെ പോയിട്ടില്ല കേട്ടോ. ഒന്ന് പണിമുടക്കാവ് കാരണം കൊണ്ട് കിട്ടിയതാണ്. അല്ലെങ്കിൽ ഞായറാഴ്ച മാത്രമേ എങ്ങനെ എന്ത് പനിയാണെങ്കിലും എന്താണെങ്കിലും വർക്ക്ഷോപ്പ് തുറന്നിട്ടെങ്കിലും അവിടെ പോയിരിക്കും. അപ്പോൾ വിളക്കുളത്തൽ ഞാൻ പിന്നെ മേലെഴുകലൊക്കെ കഴിഞ്ഞു, അകമറ അടിച്ചോരിയിട്ട് വിളക്കുളത്തൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ പണ്ടത്തെ ഒരു ക്രൈസായിരുന്നു കേട്ടോ ഇങ്ങനെ ക്യൂടെക്സ് ഇടുക എന്നുള്ളത്. എപ്പോൾ കണ്ടാലും ഞാൻ അങ്ങനെ കൂട്ടി ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്തൊരു 10-20 എണ്ണമെങ്കിലും ഞാൻ ഇങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ കളക്ഷൻസ് ഉണ്ടാക്കി വെച്ചായിരുന്നു. ചിലവർക്ക് കമ്മലായിരിക്കും, മാലയായിരിക്കും. എനിക്ക് ഈ ക്യൂടെക്സ് ആയിരുന്നു കേട്ടോ. ക്യൂടെക്സ് ഞാൻ അങ്ങനെ പറയുമെങ്കിലും കൂടിയിട്ട് എനിക്ക് സംസാരിക്കണതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആദ്യമൊക്കെ ട്യൂടെക്സ് എന്നാണ് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴും എന്തെങ്കിലും അങ്ങനെ വായേന്ന് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം അങ്ങനെ പറയണത്. ഞാൻ ക്യൂടെക്സ് എന്നൊന്നും പറയില്ല, ട്യൂടെക്സ് ട്യൂടെക്സ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു സുഖം കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇടുന്ന് കണ്ടപ്പോൾ വേദക്കുട്ടി വന്നു, കയ്യും പെടണം കാലും പെടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു. വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി റെഡിയാക്കണം. എൻ്റെ ലൈവ് കാണുന്നവർക്ക് അറിയാം, ഞാൻ ഇന്ന് ലൈവിൽ വരുമ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വരാറ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ ലൈവിൽ കയറി വരുന്നത്. അങ്ങനെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. എനിക്കപ്പം ഞാൻ നോക്കുമ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചാറൊക്കെ കട്ടയിട്ടായിരിക്കണത്. അപ്പോൾ പുട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഞാൻ പോയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.